ആ ഡാ, നീ നേരത്തെ എത്തിയോ?
ആ ആ ഉം.
എന്താടാ നിനക്ക് പറ്റിയേ?
സരസ, ഈ കാലത്ത് ജീവിക്കണമെങ്കിൽ ഭയങ്കര പാടാ. നീ ഒന്ന് ആലോചിച്ച് നോക്ക്. ഒരു ദിവസം വെറുതെ വീട്ടിലിരിക്കുമെങ്കിൽ തന്നെ വേണം പത്തിരുന്നൂറ്റമ്പത് റുപ്യ.
അത് ശരിയാണ്.
എന്തെല്ലാം പ്രതീക്ഷയോട് കൂടിയാടാ ഓരോ ബിസിനസ് ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. Computer centre, beauty parlour, real estate, അവസാനത്തെ ഒരു ഡിസ്ട്രിബ്യൂഷൻ ഏജൻസി വരെ തുടങ്ങി. എന്നിട്ടെന്താ, എല്ലാം കൊള്ളായില്ലേ?
ആ
ഓരോന്ന് തുടങ്ങുമ്പോഴും എത്രയും വേഗം കുറച്ച് കാശുണ്ടാക്കി ചുരുങ്ങിയത് ഒരു സ്വിഫ്റ്റ് കാറെങ്കിലും വാങ്ങി ഒരു വീട് വെച്ച് ഒരു നല്ല പെൺകുട്ടിനെയും കല്യാണം കഴിച്ച് ഈ എന്നെ കളിയാക്കുന്ന നാട്ടുകാരുണ്ടല്ലോ, അവരൊക്കെ മുമ്പ് കൂടെ ഒന്ന് പോകണമെന്നുണ്ടായിരുന്നു. പിന്നെ കുറച്ചു കാലം cinema നടനാവണമെന്ന് വിചാരിച്ച് നടന്നു. അവിടെയും കുറേ പൈസ പറ്റിക്കപ്പെടുകയെന്നല്ലാണ്ട് വേറൊന്നും സംഭവിച്ചില്ല. എല്ലാം തവിട് പൊടിയായി. ഇനിയിപ്പോൾ രക്ഷപ്പെടണമെങ്കിൽ വല്ല ലോട്ടറി അടിക്കണം, അല്ലെങ്കിൽ വല്ല ഹാക്കിങ്ങോ മറ്റോ ചെയ്യേണ്ടി വരും. അതാ സ്ഥിതി.
സൽഗുണ, നീ നിരാശപ്പെടണ്ടടാ. നീ നല്ല പ്രതീക്ഷയോടെ ജീവിക്ക്. പിന്നെ ഞാനൊരു കാര്യം പറയാം, നീ ദേഷ്യപ്പെടരുത്.
പറയൂ, കേൾക്കട്ടെ.
ഇവിടെ നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ നടക്കാൻ പോവല്ലേ?
അതെ, അതിനിപ്പോൾ എന്താ?
നിന്റെ ആരോടും ചിരിച്ചുകൊണ്ട് പെരുമാറാനുള്ള ആ കഴിവുണ്ടല്ലോ, അത് വെച്ച് നിനക്കിവിടെ എം എൽ എ സ്ഥാനാർത്ഥിയായി മത്സരിച്ചൂടെ?
വിഡ്ഢിത്തരം പറയാ സരസ, എന്നെ ഇവിടെ ഏത് പാർട്ടിക്കാരാ സ്ഥാനാർത്ഥിയാക്കുക? നീ പോടാ.
ഏ അതെ, സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ മത്സരിക്കുക.
ഉം. ഉം.
പിന്നെ ഞാൻ പറയുന്നത് നീ ദയവായിട്ട് മുഴുവനായിട്ടൊന്ന് കേൾക്ക്. ഇവിടെ മത്സരിക്കുന്ന പ്രമുഖ പാർട്ടികളെല്ലാം ജനങ്ങളിഷ്ടം നോക്കിയിട്ടാണ് സ്ഥാനാർത്ഥികളെ നിർത്തുന്നത്?
ഉം. ഉം.
അല്ല, പാർട്ടിക്ക് ഇഷ്ടപ്പെട്ട ഒരാളെ ഈ മണ്ഡലത്തിൽ കൊണ്ട് നിർത്തുന്നു.
ഉം.
അതല്ലേ ഇപ്പോൾ ഇവിടെ സംഭവിക്കുന്നത്? അവിടെയാണ് നിന്റെ സ്പേസ്.
ഉം. അത് ശരിയാണ്. ഉം.
ഈ കാര്യങ്ങൾ കൊണ്ട് ഒരു വിഭാഗം ജനങ്ങൾക്കൊക്കെ എല്ലാ പാർട്ടിനോടും വെറുപ്പാണ്.
ഉം. ഉം.
പിന്നെ അവർക്ക് പറ്റിയ സ്ഥാനാർത്ഥി ആരും തന്നെ ഇല്ലാത്തതുകൊണ്ടും വോട്ട് ഒരവകാശമായതുകൊണ്ടും അങ്ങ് പോയി വോട്ട് ചെയ്യും.
ഉം. ഉം.
അതല്ലേ ഇപ്പോൾ ഇവിടെ സംഭവിക്കുന്നത്?
ഉം. ശരിയാണ്.
എടാ, നീ ഒരു നിമിഷം ആലോചിക്ക്. എം എൽ എ ആയാലുള്ള സുഖം, കാശിന് കാശ്, കാറ്, ശമ്പളം, പിന്നെ നിന്റെ കീഴിൽ ഉദ്യോഗസ്ഥരും സെക്യൂരിറ്റി ആയിട്ട് പോലീസും, ചുറ്റിനും കൂട്ടിന് അണികൾ, അധികാരം, പിന്നെ രണ്ടര വർഷം പൂർത്തിയാക്കിയാൽ ആജീവനാനന്ദ പെൻഷൻ, പിന്നെ അല്പം അഴിമതിയും. ഓ, എന്താ സുഖം! ഭക്ഷണത്തിനും ഫോണിനും ഒന്നിനും പൈസ ചെലവാക്കണ്ട. എല്ലാം ജനങ്ങളെ നികുതി പണം കൊണ്ട് നേടാം. എന്നിട്ട് നമുക്ക് ജീവിക്കാം.
നീ എന്ത് ഭ്രാന്താണ് ഈ പറയുന്നത്?
ഭ്രാന്തല്ലടാ, നമ്മൾ മനസ്സ് വെച്ചാൽ എന്തും നടക്കും.
ഉം.
നിന്റെ അമ്മാവൻ ഒരു സ്വാതന്ത്ര്യസമര സേനാനിയല്ലേ? അയാൾക്ക് നാട്ടിൽ നല്ല റെസ്പെക്റ്റ് ഉണ്ടല്ലോ.
ഉം. ഉം.
ആ പേര് പറഞ്ഞ് നീ പ്രവർത്തിക്കുക.
ഉം.
ഇന്നത്തെ സാഹചര്യത്തിൽ ജനങ്ങളെ കയ്യിലെടുക്കാം.
ഉം. ആണോ? ആ.
പിന്നെ നീ എം എൽ എ ആയാൽ ആ വകയിൽ നിന്റെ പി എ ആയിട്ട് എന്നെ സെലക്ട് ചെയ്യാം.
ആ.
അങ്ങനെ ഞാനും സർക്കാർ ഉദ്യോഗസ്ഥനാവും.
ഉം.
പിന്നെ പെൻഷൻ. ഈ കാര്യത്തിന് പി എസ് സി പരീക്ഷ വേണ്ടല്ലോ.
ഉം.
നിനക്കിഷ്ടപ്പെട്ട ആരെയും നിനക്ക് പി എ ആയി വെക്കാലോ. ഇങ്ങനെ പല നിയമനങ്ങളും നടത്താം. അതുവഴി ഞാനും രക്ഷപ്പെടുമല്ലോ.
ഉം. രക്ഷപ്പെടും, രക്ഷപ്പെടും, നല്ലവണ്ണം രക്ഷപ്പെടും.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, തൈക്കുന്നിൽ സൽഗുണൻ അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. സൽഗുണ.
ഏ? ആ. ആ. നീ പറഞ്ഞത് ഒരു തരത്തിൽ ശരിയാ. ഞാനും അത് വിചാരിച്ചു. ഈ റിസ്ക് എടുത്താലോ നമുക്ക്? എന്തായാലും നഷ്ടപ്പെടാനൊന്നുമില്ലല്ലോ. പക്ഷെ രാഷ്ട്രീയത്തെക്കുറിച്ച് എനിക്കൊരു കുന്തം അറിയില്ല. അതിനിപ്പോ എന്താ ചെയ്യുക?
അതല്ലേ ഞാൻ പറഞ്ഞത്, രാഷ്ട്രീയത്തെക്കുറിച്ച് പഠിക്കാൻ ഒരു എളുപ്പ വഴിയുണ്ട്.
ആ.
നഗരത്തിൽ എൻ്റെ സുഹൃത്തിൻ്റെ ഒരു അമ്മാവൻ ഒരു പൊളിറ്റിക്കൽ അക്കാഡമി ആരംഭിച്ചിട്ടുണ്ട്.
ഉം.
അവിടെ കുറച്ച് ദിവസത്തെ ക്ലാസ്സിന് പോയാൽ എല്ലാം ശരിയാവും.
ആ.
പഠിക്കാവുന്നേ ഉള്ളൂ.
എന്നാ പിന്നെ വേഗം നമുക്ക് അങ്ങോട്ട് പോകാം.
ആ ആ വാ. ഇതാണ് ഞാൻ പറഞ്ഞ അന്താരാഷ്ട്ര രാഷ്ട്രീയ ഗവേഷണ കേന്ദ്രം IPRA.
I, ഇതിപ്പോ ആകെ നഷ്ടത്തിലാണല്ലോ. പാരലൽ കോളേജ് നഷ്ടത്തിലായി. ഈ ഒരു അക്കാഡമി തുടങ്ങി ഇത് മാസം ആറായി, ഒറ്റ കുട്ടി വന്നിട്ടില്ല. ഇതിനിടയിൽ എത്രയോ ലോട്ടറി എടുത്തു, അതിലും നറുക്ക് വീണില്ല. ഇങ്ങനെ പോയാൽ പിന്നെ ഞാനെങ്ങനെ ജീവിക്കുക? വല്ലാത്ത ക്ഷീണം. ഒന്ന് മയങ്ങിയാലോ?
വാ, ഇവിടെ ആരും ഇല്ലേ? അയാളെവിടെ പോയി? ആ മാഷേ, മാഷേ, ഞാനാ സരസൻ.
ആരാ? എന്തുട്ടാ വേണ്ട?
ഇത് ഞാനാ തെങ്ങിൻതോപ്പിൽ സരസൻ.
രാത്രി എന്തുട്ടാ വേണ്ടെന്ന്?
ഇത് തൈ തൈക്കുണ്ടിൽ സൽഗുണൻ.
ആ
ആ
ഇവൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
അയിനി
ഇവനെ കുറച്ച് രാഷ്ട്രീയത്തെക്കുറിച്ച് പഠിക്കാനൊക്കെ.
ആ വാന്ന് ഇരിക്കി.
അവിടെ ഇരിക്ക്.
ഐ എന്തുട്ടാ വിശേഷം?
സുഖം.
ഏത് കോഴ്സാ പഠിക്കണ്ട?
അത് ഏതായാലും കുഴപ്പമില്ല. എനിക്ക് രാഷ്ട്രീയത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ മതി.
അങ്ങനെ പറഞ്ഞ പറ്റില്ല. ഇത് പ്രൊഫഷണൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. ഇവിടുത്തെ പ്രധാന കോഴ്സുകൾ ഒരു മാസം കൊണ്ടുള്ള രാഷ്ട്രീയ പഠനം, മൂന്ന് മാസം കൊണ്ടുള്ള രാഷ്ട്രീയ പഠനം, diploma in panchayat, diploma in നിയമസഭ, diploma in Lok Sabha, diploma in municipality, diploma in corporation. ഇങ്ങനെയാണ്. ഇതിൽ നിങ്ങൾക്ക് ഏതാ വേണ്ടേ?
എനിക്ക് എം എൽ എ മത്സരിക്കാനുള്ള കോഴ്സ് പഠിച്ചാൽ മതി.
അതിന് ഡിപ്ലോമ ഇൻ നിയമസഭ എടുത്താൽ മതി. മൂന്ന് മാസാ കാലാവധി.
ഓക്കെ.
അത് പറ്റില്ല, അടുത്ത മാസമാണ് ഇലക്ഷൻ.
ആ അതിന് വഴിയുണ്ട്. ഫാസ്റ്റ് ട്രാക്കായിട്ട് കോഴ്സ് തീർക്കുക, പിന്നെ ഫീസ് അഡ്വാൻസ് ആയിട്ട് തരണട്ടാ.
അത് കുഴപ്പമില്ല സാർ, എന്ത് വേണേലും ചെയ്യാം. എത്രയാവും സാറേ?
ഇതൊന്ന് കേട്ടി പറഞ്ഞൊരു ഉള്ള ടീമാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അതെ, ഒരു ലക്ഷം ആവട്ടാ.
ആ
ഒരു ലക്ഷോ? അത് ഇത്തിരി കൂടുതലല്ലേ സാറേ?
ആയി ആയി ഇതേ പ്രൊഫഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടാണ്.
ആ ആ
ഞങ്ങളുടെ ലാസ്റ്റ് ബാച്ച് ഇപ്പോൾ ലണ്ടനിൽ റിസർച്ച് എടുത്തോണ്ടിരിക്കുക.
ഓ ആ
സാറേ, ഈ കോഴ്സ് പഠിച്ചാൽ ജയിക്കില്ലേ?
ഐ അതുറപ്പല്ലേ.
ആ
ഇവിടെ പഠിച്ചവരാരും തെരഞ്ഞെടുപ്പിൽ ജയിക്കാണ്ടിരുന്നിട്ടില്ല.
അതന്നെ. ആ അത് ശരിയാണ്.
പിന്നെ നിങ്ങൾ ജയിച്ചവർ എം എൽ എ, ശേഷം പണം കായ്ക്കണ മാരല്ലേ ലാഭിക്കുന്നത്.
ആയിക്കോട്ടെ. ആ ഓക്കെ ഓക്കെ.
പിന്നെ എന്തുട്ടാ?
ആ എൻ്റെ കയ്യിൽ അത്രയും പണമില്ല സാർ.
ആ
എന്തെങ്കിലും റിഡക്ഷൻ?
ഇതിപ്പോ ഇയാളുടെ കെയർ ഓഫിൽ വന്നല്ലേ. ഒരു പതിനായിരം കുറച്ചിട്ട് ഒരു തൊണ്ണൂറാണ് തന്നോളോ.
ആ ആ ഓക്കെ.
ആ
എന്ത്?
അഡ്വാൻസായിട്ട് ഇത് വെച്ചോളൂ സാർ, ബാക്കി നാളെ തരാം.
ഇത്രയുള്ളൂ. അതെ, ഇതെന്തുട്ട പേര്?
തൈക്കൊണ്ടിൽ സൽഗുണൻ.
എന്തുട്ടി?
തൈക്കുണ്ടിൽ സൽഗുണൻ.
തൈക്കുണ്ടിൽ.
നല്ല പേരാണല്ലോ.
അത് എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് ജയിച്ച് എത്രയും പെട്ടെന്നൊരു എം എൽ എ ആയാൽ മതി.
ആ അതുറപ്പല്ലേ, ധൈര്യമായിട്ട് പോയിക്കോ. നാളെ രാവിലെ മോർണിംഗ് ക്ലാസ് തുടങ്ങണ്.
സാർ എവിടെയാണ് വരേണ്ടത്? ഇവിടെയാണോ?
അക്കരെ പുഴക്കര വെച്ചിട്ടാണ് ക്ലാസ്. പ്രകൃതി രമണീയമായ സ്ഥലത്ത് പഠിച്ചാലേ കാര്യങ്ങൾ വേഗം മനസ്സിലാവോ.
ആ
ഓക്കെ.
ആ
ആ ആ
Okay sir.
Okay okay, ശരി സാർ.
പിന്നെ നാളെ വരുമ്പളേ ഈ വേഷം വേണ്ടട്ടാ. വെള്ളമുണ്ടും വെള്ള ഷർട്ടും രാഷ്ട്രീയക്കാരൻ്റെ വേഷമാണ്, അതിട്ട് വന്നാ മതി.
ആയിക്കോട്ടെ സാർ.
പിന്നെ കാശിന്റെ കാര്യേ ഒന്ന് പറഞ്ഞല്ലോട്ടാ, മറക്കണ്ടട്ടാ.
ഓക്കെ മാഷേ, ഞാൻ ശരിയാക്കാം.
ശരി എന്നാല്.
ആ ശരി.
ആ ആ ആ ഹൈ, കാലക്കിട്ടുണ്ടല്ലോ. ഇപ്പോഴാണ് രാഷ്ട്രീയക്കാരൻ്റെ ലുക്ക് വന്നത്. ഇനി ഞാൻ പറഞ്ഞത് ശ്രദ്ധിച്ചോണ്ട് കേൾക്കുക. ഒരു നല്ല രാഷ്ട്രീയക്കാരനാവണമെങ്കിൽ കുറെ കാര്യങ്ങളായിട്ട് പഠിക്കാണ്ട്. അതിലൊന്നാണ് പ്രസംഗം. പ്രസംഗിക്കാൻ കഴിവ് വേണട്ടാ.
ആ
കൂടാതെ അഭിനയം, മിമിക്രി, പാട്ട് തുടങ്ങിയെല്ലാം കുറച്ചെങ്കിലും അറിഞ്ഞിരിക്കണം.
ആ
ഏത് സമയത്ത് കരയാൻ പറഞ്ഞാ അപ്പ കരഞ്ഞിരിക്കണം. എപ്പോഴും ചിരിച്ചു നിൽക്കണം. പിന്നെ കുറെ കാര്യങ്ങളുണ്ട്.
ആ
ഇത് മുഴുവൻ ഞാൻ പഠിപ്പിച്ചു തരും. ആദ്യം ഒന്ന് പ്രസംഗിച്ചേ ഒന്ന് കാണട്ടെ.
ഞാനോ?
പിന്നാരാ?
അതിപ്പോ എങ്ങനെയാ?
ഏ
വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, നാട്ടുകാരെ, ഏ
ആ ആ ഏ ഇങ്ങനെ പ്രസംഗിച്ചാ ശരിയാവില്ല.
പിന്നെ എങ്ങനെ സാറേ?
അതെ, ജനങ്ങളുടെ മനസ്സിൽ ഒരു ഇടം നേടണമെങ്കിൽ കുറെ കഷ്ടപ്പാടുകളാണ് പറയണം നമ്മള്.
ആ ആ
ഞാൻ കാണിച്ചിട്ടാ.
ഏ
അതെ, സ്കൂളിൽ പോണതിന് മുമ്പേ പശുവിനെയും കറന്നും പാല് വിറ്റും പത്രം വിറ്റും മഴയും വെയിലും കൊണ്ട് കഷ്ടപ്പെട്ട് ജീവിച്ചത് കാണിക്കണവരുടെ അടുത്ത്.
ആ ആ
എന്നാ മാത്രല്ലേ ജനങ്ങളുടെ മനസ്സിൽ ഇങ്ങനെ ഇറങ്ങി ചെല്ലാൻ പറ്റുള്ളൂ. അങ്ങനെ ഇറങ്ങി ചെന്നാ പിന്നെ വോട്ടുകൾ ഇങ്ങനെ ഇങ്ങനെ വെറവാ. മനസ്സിലായോ? എന്നാലും ജയിക്കുള്ളൂ. ഒന്നൊന്ന് ഇതുപോലൊന്ന് കാണിച്ചേ.
എൻ്റെ ഹൃദയമാകുന്ന നാട്ടുകാരെ, അച്ഛനമ്മമാരെ, പെങ്ങന്മാരെ, അളിയന്മാരെ, എല്ലാവരും എനിക്ക് വോട്ട് ചെയ്ത് വിജയിപ്പിക്കണം.
ആ ആ ആ
ഞാൻ അത്രയും കഷ്ടപ്പെട്ട് പഠിച്ചു വളർന്നവനാണ്. അത് രാവിലെ എണീറ്റ് പശുവിനെ കറന്ന് പാല് വിറ്റും പത്രം വിതരണം ചെയ്തുമൊക്കെയാണ് ഞാൻ ജീവിച്ചു വളർന്നത്. വെയിലും മഴയും നോക്കാതെ അത്രയും കഷ്ടപ്പാട് അനുഭവിച്ചവനാണ് ഞാൻ.
ഉം ഉം ഉം
അതുകൊണ്ട് ഇത്രയും കഷ്ടപ്പാട് അനുഭവിക്കുന്ന എനിക്ക് നിങ്ങളുടെ വോട്ട് വേണം.
ഉം ഉം ഉം.
എനിക്കൊരു എം എൽ എ ആവാനുള്ള അവസരം തരണം. എല്ലാവരും എനിക്ക് വോട്ട് ചെയ്യണം, പ്ലീസ്.
ആ മതി മതി മതി, ഇത് മതി. തനിക്ക് ഈ രീതിയിൽ പോവാണെച്ചാല് തനിക്കൊരു എം എൽ എ ആവാനുള്ള നല്ല കഴിവുണ്ട്, ഉറപ്പാണ്.
ഞാൻ ജയിക്കുമോ? ഒരു എം എൽ എ ആവോ?
അതല്ലേ പറഞ്ഞ് തന്റെ രക്തത്തിൽ മുഴുവൻ എം എൽ എ അലിഞ്ഞ് ചേർന്നിരിക്കണേ.
ആ ആ
താൻ ഉറപ്പായിട്ട് ധൈര്യം എടുപ്പം മത്സരിച്ചോ, താനാ ജയിക്കും. ദേ
സാറേ, എനിക്ക് എം എൽ എ ആയിട്ട് വേണം മാക്സിമം പൈസ ഉണ്ടാക്കാൻ.
അതല്ലേ പറഞ്ഞേ, ഇത് കൂടാണ്ട് തട്ടിപ്പും വെട്ടിപ്പും മനസ്സിലാക്കണം.
ആ
അത് ഞാൻ തനിക്ക് പിന്നീട് പറഞ്ഞുതരാം. താൻ പോയി പെട്ടെന്ന് നോമിനേഷനോ കൊടുക്ക്. ഐ, ഞാനല്ലേ പറയണേ.
ആ ശരി തന്നെ. ഇവിടെ മത്സരിക്കുന്നത് കുറച്ച് പേര് അഴിമതിക്കാരാണെങ്കിലും ഭൂരിപക്ഷം നല്ല വ്യക്തികളും അനുഭവ സമ്പത്തുള്ള സ്ഥാനാർത്ഥികളാണ്. അപ്പോഴാണ് ഇവനെ പോലെ വിഡ്ഢികളുടെ രംഗപ്രവേശം. ഇങ്ങനെ കുറച്ച് വിഡ്ഢികളുണ്ടെങ്കിൽ എന്റെ കഷ്ടപ്പാട് ഇതോടെ തീരും. Hello, professor D'Souza here.
ആ മാഷേ, ഞാനാണേ തെങ്ങിൻതോപ്പിൽ സരസൻ.
ആ ടെൽ മീ.
അടുത്ത ആളെ കിട്ടിയിട്ടുണ്ട് രാഷ്ട്രീയം പഠിക്കാൻ വേണ്ടി. നാളെ മാഷിൻ്റെ ഓഫീസിലേക്ക് കൊണ്ടുവരാ.
ഹൈ, കൊണ്ടുവന്ന്
പിന്നെ കമ്മീഷൻ ഒരു പത്ത് ശതമാനമെങ്കിലും കൂട്ടി തരണം. കാര്യങ്ങളൊന്നും ഒത്തുപോകുന്നില്ല.
ഹൈ, ആ കാര്യം ഞാൻ ഏറ്റു.
ഓക്കെ അല്ലേ മാഷേ?
ഡബിൾ ഓക്കെയാണ്.
നാളെ തന്നെ ഞാൻ കൊണ്ടുവരും. ഓക്കെ ഓക്കെ മാഷേ.
ഉം. ആ, ആ, ആ. ഉം.